ഞാൻ എന്താ ഇവിടെ?
ഹാ, ഇന്നലെ രാത്രി മോളി കിണറ്റിൽ ചാടിയതുപോലെ ഓർമ്മയുണ്ടോ?
എന്നിട്ട് ഞാൻ മരിച്ചോ?
ഓ, ബോഡിയും കത്തിച്ചു. അതിനെ കളഞ്ഞേക്ക്. നീ മരിച്ചു എന്ന് നിനക്കൊരുറപ്പ് കിട്ടാൻ ഞാൻ തിരികെ വെച്ചതാ. പ, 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 പോ.
അങ്ങനെയൊന്നും വരാൻ പറ്റത്തില്ല. എനിക്ക് കുറച്ച് കാര്യങ്ങൾ തീരുമാനമാക്കാനുണ്ട്.
എന്തേ
ഞാൻ തന്നെ അല്ലാത്ത അവനെവിടെ?
ഇജാതി വിറ്റ്. നീയാണോ അവന് ജ്യൂസിൽ ഭക്ഷണം ഇളക്കി കൊടുത്തേ?
ആ
ആ, ഒന്ന് വയറിളക്കിയപ്പോ അവൻ രക്ഷപ്പെട്ടു.
അതെന്നെ ഇടപാടാ? തനിക്ക് എവിടുത്തെ കാലനാടോ?
ചുമ്മാ എന്റെ വാലിരിക്കുന്ന കേൾപ്പിക്കരുത് വെച്ചേ. അറിയാൻ മേലാത്ത പണിക്ക് വല്ല നിൽക്കേണ്ട കാര്യമുണ്ടോ? അല്ലെങ്കിൽ ഇവന്മാരെ പോലെ ഉള്ളവർക്കൊന്നും എലിവിഷം ഏൽക്കില്ല എന്നറിഞ്ഞൂടെ? ഈ കൊതു.
മരണം വരുമൊരു നാളോർക്കുക മർത്യാനേ,
ഏ ഏ ആ, ഇനി കരഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല.
കൂടെ പോരും നീ.
വാ പോ. എന്റെ പോത്ത് വെയിലത്തുനിന്ന് ടാനടിക്കുന്നേ.
താൻ പോടോ, ഇനി എല്ലാവരും സുഖമായല്ലോ. എന്റെ ആറു കൊല്ലത്തെ പ്രേമോടാ കാല ആ കാലമാടൻ ആ ന്യൂസിലൻഡ് കാരി കിട്ടിയപ്പോ പുഷ്പ പോലെ ചാമ്പിയത്.
നീയേ ചത്ത നന്നായി, അല്ല എന്റെ പോത്തിനെ കൊണ്ട് കുത്തിച്ചു വന്നേനെ. എടി ആ പോട്ടടി.
അയ്യേ, അതിന് അവനെ ആർക്ക് വേണം? പക്ഷെ അവൻ ന്യൂസിലൻഡിൽ പോയി രക്ഷപ്പെടരുത്. ഞാനോ ചത്തു, അവനും ചാവണം.
ഇങ്ങനൊരു മണ്ടി നിന്നെ ഞാൻ അവിടം വരെ എങ്ങനെ സഹിക്കൂടി?
ഏ
ഈ ന്യൂസിലൻഡ് എന്ന് പറയുന്നത് അങ്ങ് ചന്ദ്രനിലൊന്നുമല്ലല്ലോ. മനസ്സ് വെച്ചാൽ ആർക്കും പോകാമെന്നല്ലുള്ളൂ.
എങ്ങനെ?
സാന്റാ മോണിക്ക് മലയാള മനോരമ ചേർന്ന് നടത്തുന്ന New Zealand education fair October ഇരുപത്തഞ്ചിന് മറൈൻ ഡ്രൈവിലെ വിവാന്ത എറണാകുളം ഹോട്ടലിൽ വെച്ച് നടത്തുന്നുണ്ട്. ന്യൂസിലൻഡ് ഗവൺമെന്റിന്റെ ഔദ്യോഗിക ഏജൻസിയായ എഡ്യൂക്കേഷൻ ന്യൂസിലൻഡിന്റെ സപ്പോർട്ടോട് നടത്തുന്ന പരിപാടിയാണിത്. അവിടുത്തെ ടോപ്പ് യൂണിവേഴ്സിറ്റികളും കോളേജുകളും ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജീസും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. പരിപാടിയിൽ പങ്കെടുക്കുന്നവർക്ക് അഞ്ച് ലക്ഷം രൂപ വരെ സ്കോളർഷിപ്പും കിട്ടും.
അഞ്ചു ലക്ഷോ?
നിനക്ക് അവിടം വരെ ഒന്ന് പോയിട്ട് ചേത്താ പോരായിരുന്നോ?
അയ്യോ, ഇനി എന്തെങ്കിലും വഴിയുണ്ടോ?
ഉണ്ട. ഇനി നമുക്ക് എം ലോകത്ത് പോയി ചില്ല് ചെയ്യാം. ആ, നിന്റെ കാരണന്മാരൊക്കെ അവിടെ ഉണ്ടല്ലോ.
വേണ്ട, അവന്മാരെ വല്ല ചത്ത സർക്കാർ ഉദ്യോഗസ്ഥനെ കൊണ്ട് കെട്ടിച്ചു കൊടുക്കും.
ആ, കോളടിച്ചല്ലോ. അനിവാ പോ.
പ്ലീസ് കാല, last chance, last chance, last chance. Hello,
എടി, നീ ഇതുവരെ എണീറ്റില്ലേ?
ദേ എഴുന്നേറ്റു.
പോണ്ടേ? ഇന്നാണ് ഒക്ടോബർ ഇരുപത്തഞ്ച്.
ഇതാ വരുന്നു. നല്ല ഗ്ലാമർ കാലം.